Hello dear friends, welcome to the Nurse Queen YouTube channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പറയുന്നത് നമ്മുടെ July 18 staff nurse exam, DME staff nurse exam എല്ലാവരും അറിഞ്ഞു കാണും, ഡേറ്റ് വന്നിട്ടുണ്ട്. അപ്പൊ കറക്റ്റ് ഇന്ന് തൊട്ട് നമ്മൾ നോക്കുവാണെങ്കിൽ ഇന്ന് ജൂൺ 5, കറക്റ്റ് 41 42 ദിവസം മാത്രമേ നമ്മുടെ എക്സാമിനുള്ളൂ. അപ്പൊ ഇന്ന് തൊട്ട് ഒരു MCQ ഡിസ്കഷന്റെ ഒരു ബാച്ചും കൂടെ നമ്മുടെ ആപ്പിൽ ആരംഭിക്കുകയാണ്. ഇപ്പോൾ ഓൾറെഡി നിങ്ങൾ ക്രാഷ് ബാച്ചിൽ ജോയിൻ ചെയ്തവർ അല്ലെങ്കിൽ ലോങ് ടൈം ബാച്ചിൽ ജോയിൻ ചെയ്തവർക്ക് ഈ ഒരു ക്ലാസ്സും കൂടെ ഉൾപ്പെടുത്തി തരുന്നതായിരിക്കും. MCQ discussion എല്ലാ ദിവസവും ഉള്ള ഈ ഒരു ക്ലാസ്സും കൂടെ ഉൾപ്പെടുത്തി തരുന്നതായിരിക്കും. ഇപ്പൊ എന്തായാലും ആഴ്ചയിൽ 5 ദിവസം ലൈവ് ക്ലാസ് ഉണ്ടാവും, പ്ലസ് വീഡിയോ, അതിനകത്ത് റിസർച്ച്, എഡ്യൂക്കേഷൻ, അഡ്മിനിസ്ട്രേഷന്റെ വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ആ വീഡിയോസ് നിങ്ങൾ മസ്റ്റായിട്ട് കാണണം. പ്ലസ് മോഡൽ എക്സാംസ് ഉണ്ടാവും. ഇന്ന് തൊട്ടുള്ള ആഴ്ചയിലുള്ള ലൈവ് ക്ലാസ്സുകളും ഇതിനകത്ത് ആഡ് ചെയ്ത് തരുന്നതായിരിക്കും. അപ്പൊ നിങ്ങൾക്ക് Nurse Queen app play സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യുക, അല്ലെങ്കിൽ ഐഫോൺ ആണെങ്കിൽ ആപ്പ് സ്റ്റോറിന്റെ ലിങ്കിന് വേണ്ടി എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഡീറ്റെയിൽ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു മാസത്തിനുള്ളിൽ MCQ discussion maximum പോയിന്റ്സുകൾ, ഇപ്പോൾ ഒരു MCQ വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് തന്നെ ഉള്ള ഒരുപാട് പോയിന്റ്സുകൾ നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഈ ഒരു 42 ദിവസത്തെ ഈ ഒരു ബാച്ച് ചെയ്യുന്നത്. നിങ്ങൾ 1 ഇയർ ബാച്ചിൽ, അതായത് 1 ഇയർ ബാച്ച് എന്ന് പറഞ്ഞാൽ 1 ഇയർ ബാച്ചിൽ പണ്ട് ജോയിൻ ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു ക്ലാസ്സുകൾ, ഈ ഒരു MCQ discussion ക്ലാസ്സുകൾ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അതിന്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞു തരാം. ബാക്കിയുള്ള ഇപ്പൊ അടുത്ത് തുടങ്ങിയിട്ടുള്ള ക്ലാസ്സുകൾ ക്രാഷ് ബാച്ചൊക്കെ ഉള്ളവർക്ക് ഈ ഒരു MCQ ഡിസ്കഷനിലും കൂടെ നിങ്ങളെ ആഡ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം ലൈവ് ക്ലാസ്സുകൾ നിങ്ങൾ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക, ആ ടൈമിൽ തന്നെ അറ്റൻഡ് ചെയ്യുക. അപ്പൊ ക്രാഷ് ബാച്ചിലാണെങ്കിലും DMEയുടെ ലോങ് ടൈം ബാച്ചിനായിട്ടുള്ളവർക്ക് കഴിവതും ആ ടൈമിൽ തന്നെ അറ്റൻഡ് ചെയ്യാൻ ശ്രമിക്കുക. ഇല്ലാത്തവർക്ക് വീഡിയോ ക്ലാസ്സുകളായിട്ട് കാണാം. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇതൊരു 100% യൂസ്ഫുൾ ആകുന്ന രീതിയിലാണ് ക്ലാസ്സുകൾ എടുക്കുന്നത്. കാരണം ഇനി 42 ദിവസമേ ഉള്ളൂ. അപ്പൊ ഇനിയുള്ള ദിവസങ്ങൾ മാക്സിമം നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ആ ഒരു ശ്രമം, ആ ഒരു നിങ്ങളുടെ ആ ഒരു എഫോർട്ട്, അതിനാണ് നിങ്ങൾക്ക് ഹയർ റാങ്ക് വരുന്നത്. അപ്പം നമുക്കൊരു സപ്പോർട്ട് തരാനേ പറ്റുകയുള്ളൂ, ഗൈഡൻസ് തരിക. MCQ discussion എവിടെ നിന്നൊക്കെയാണ് വരുന്നത്, ഏതൊക്കെ ഭാഗത്തു നിന്നായിരിക്കും, പഴയ ക്വസ്റ്റ്യൻസ് ഡിസ്കഷൻ, പ്ലസ് അതിന്റെ കൂടെ തിയറി ഡിസ്കഷനും കൂടെ കുറച്ചൊക്കെ ഉണ്ടാവും. ഇമ്പോർട്ടന്റ് പാർട്ടി എന്നുള്ളത് എഡ്യൂക്കേഷൻ അഡ്മിനിസ്ട്രേഷൻ റിസർച്ചിന്റെ തിയറിയും പഠിക്കുക. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ ഈ വീഡിയോയിൽ പറയാനുള്ളത്. അപ്പം മെയിനായിട്ട് നിങ്ങൾക്ക് ഇനിയുള്ള സമയം വളരെ കുറച്ച് സമയമുള്ളൂ. നിങ്ങൾ അതിനുവേണ്ടി യൂസ്ഫുൾ ആയിട്ട് ട്രൈ ചെയ്യുക. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളെങ്കിൽ ഒന്നെങ്കിൽ ഉള്ളവർക്ക് നേരെ Nurse Queen ആപ്പ് പ്ലേ സ്റ്റോറിൽ നിന്ന് ഇൻസ്റ്റാൾ ചെയ്യാം. ഐഫോൺ ആണെങ്കിൽ ഞാൻ ലിങ്ക് അയച്ചു തരാം. എൻ്റെ നമ്പറിൽ ഒന്ന് വാട്സപ്പ് ചെയ്യുക, ഇങ്ങനെ കോഴ്സിന് MCQ discussion ബാച്ചിൽ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞ് മെസ്സേജ് ചെയ്താൽ മതി, ഞാൻ ഡീറ്റെയിൽസ് അയച്ചു തരാം. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾ തീർച്ചയായിട്ടും മറ്റു കൂട്ടുകാരിലേക്ക് കൂടെ ഷെയർ ചെയ്യുക. അതുപോലെ ഓൾറെഡി ജോയിൻ ആയവർക്ക്, പഴയ ബാച്ചിലുള്ളവർ എനിക്കൊന്ന് വാട്സപ്പ് ചെയ്യുക, പഴയ ബാച്ചിലാണ് എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത് വാട്സപ്പ് ചെയ്യുക.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയിൽ. നിങ്ങൾ മറ്റു കൂട്ടുകാർക്കും തീർച്ചയായിട്ടും ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഈ ജൂലൈ 18-ാം തീയതി എക്സാം എഴുതുന്ന, DME staff nurse exam എഴുതുന്ന എല്ലാവർക്കും ഹയർ റാങ്ക് കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. ഇനി ഇതിനകത്ത് കോഴ്സിലൊന്നും ജോയിൻ ചെയ്യാത്തവർക്ക് നമ്മുടെ ഈ യൂട്യൂബ് ചാനലിൽ തന്നെ ഒരുപാട് വീഡിയോസ് ഉണ്ട്. നിങ്ങളുടെ സ്വയമായിട്ടുള്ള എഫോർട്ട് പ്ലസ് ഈ യൂട്യൂബ് വീഡിയോ പ്ലസ് നമ്മുടെ ഈ ആപ്പിലുള്ളവർക്കും കൂടെ കുറച്ചും കൂടെ ആ ഒരു ബെനിഫിറ്റ്സ് കിട്ടുന്നതായിരിക്കും. So thank you for watching. All the best.